ഈസ്റ്റ് കോസ്റ്റ് വിജയൻ സർ നിർമ്മിക്കുന്ന, സംവിധാനം ചെയ്യുന്ന നമ്മുടെ ചിത്രം chithini തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്.
ആ, ജസ്റ്റ് കയറിക്കോ.
ഇരുപത്തിയേഴാം തീയതി തിയേറ്ററുകളിൽ എത്തുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. ഞങ്ങളൊരു ചെറിയ ഗ്യാപ്പിന് ശേഷമാണ് റിലീസിന് വരുന്നത്. അപ്പോൾ ആ ഗ്യാപ്പ് നികത്താനായിട്ട് നമുക്കൊരു ഉഷാറുണ്ടാവണം. സോഷ്യൽ മീഡിയയിലായാലും എല്ലാത്തിലും നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്ന മോക്ഷയുടെ മലയാളത്തിലെ രണ്ടാമത്തെ ചിത്രമാണ് കള്ളനും ഭഗവതിയും എന്ന ചിത്രത്തിലൂടെ നമ്മുടെ ഭഗവതിയായിട്ട് വന്ന് നമ്മുടെ എല്ലാവരുടെയും മനസ്സ് കവർന്ന മോക്ഷയാണ് ഈ ചിത്തിനിയിലും നായികയായി എത്തുന്നത്. ഒ- ഒപ്പം വിജയൻ സാർ എപ്പോഴും ഒരു മാജിക് കാണിക്കുന്ന പോലെ രണ്ട് പുതിയ നായികമാരെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. എനാക്ഷി എനാക്ഷി ആൻഡ് ആരതി. ഓക്കെ, എല്ലാവരും ഒന്ന് പരിചയപ്പെടു. ഏ അപ്പോ ഇവരുടെ മൂന്നുപേരുടെയും കിടിലൻ പെർഫോമൻസോടുകൂടി chithini വരും. അതോടൊപ്പം അമിത് ചക്കാലക്കൽ നായകനായി എത്തുന്നു.
നിങ്ങളിഞ്ഞെടുത്തോട്ടെ.
വിനയ് ഫോർട്ട് ഉണ്ട്, ജോണി ചേട്ടനുണ്ട്, അങ്ങനെ താരങ്ങൾ ഇഷ്ടമാതിരി ഒട്ടനവധി നമ്മുടെ സിനിമയിലുണ്ട്. അപ്പോൾ ഒരു ഹൊറർ ചിത്രമായി, ത്രില്ലർ ചിത്രമായിട്ടാണ് chithini എത്തുന്നത്. അതോടൊപ്പം നമ്മുടെ വേദിയിലിരിക്കുന്ന ആ, ജോൺകുട്ടി, ആ, ജോൺകുട്ടി എല്ലാവർക്കും അറിയാമായിരിക്കും. ലാസ്റ്റ് എഡിറ്റ് ചെയ്ത പടം ഗുരുവായൂരമ്പല നടയിലാണ്. ഇതിനു മുമ്പ് ഞങ്ങളുടെ കള്ളനും ഭഗവതിയുടെയും എഡിറ്റർ ആയിരുന്നു. അതുപോലെ തന്നെ രതീഷ് റാം ഡി ഒ പി, അദ്ദേഹവും കള്ളനും ഭഗവതിയിലും ഡി ഒ പി ആയിരുന്നു. ഇനി നടുക്കിരിക്കുന്ന ആളാണ് ഇതിന്റെ ഒരു പ്രധാന കക്ഷി. ഇതിന്റെ ആ, കഥ അനിൽകുമാർ, അനിൽകുമാറാണ് ഇരിക്കുന്നത്. കള്ളനും ഭഗവതി അനിൽകുമാറിൻ്റെതായിരുന്നു. അപ്പൊ ഇങ്ങനെ ആ, വളരെ പ്രത്യേകതകളോട് കൂടിയാണ് നമ്മൾ എത്തുന്നത്. അപ്പൊ കള്ളനും ഭഗവതി എന്ന് പറയുന്ന ആ ഒരു ജോണറിൽ നിന്നും വിട്ടുമാറി ഒരു ഹൊറർ മൂവിലേക്ക് ചാടിക്കയറിയിരിക്കുകയാണ് നമ്മുടെ വിജയൻ സർ. അപ്പൊ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. അപ്പൊ നമുക്ക് ആ, അമിത് ഒരു കുറച്ച് സമയത്തിനുള്ളിൽ എത്തും, ഒരു ഫൈവ് മിനിറ്റ്സ് കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നമ്മുടെ ഡയറക്ടർ ആയിട്ടുള്ള വിജയൻ സാറിന് കൊടുക്കാം. സാർ, നമ്മുടെ പടത്തെ പറ്റി ഏഹ് ആ ഇരുന്ന് പറഞ്ഞാൽ മതി, ഒന്ന് ബ്രീഫ് ചെയ്ത് കൊടുക്കണം.